എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഒരുപാട് പ്ലാന്റുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് കട്ടിങ്ങുകളാണ് വരുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും എത്ര കട്ടിങ്ങിനാണ് എത്ര രൂപ വരുന്നതെന്ന് നമ്മളിതാ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണിക്കുന്നതിൻ്റെ എല്ലാം രണ്ട് കട്ടിങ്ങിനാണ് കേട്ടോ 10 രൂപ നമുക്ക് റേറ്റ് വരുന്നത്. ഒരുപാട് പ്ലാന്റുകളെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്ലാന്റ് ഉണ്ട് കേട്ടോ. ചേച്ചി എനിക്ക് ഇടാൻ തന്ന എല്ലാ പ്ലാന്റും ഇട്ടോന്ന് വരെ എനിക്ക് സംശയമുണ്ട്. കാരണം അത്രയ്ക്കേറെ എനിക്ക് ഫോട്ടോസ് എനിക്ക് ആളിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരുപാട് പ്ലാന്റുകൾ ഒന്നിച്ചിടുന്നത് തന്നെയാണ് നമുക്കെപ്പോഴും എളുപ്പം. കാരണം വാങ്ങുന്നവർക്ക് ശരിക്കും അതാണ് നമുക്ക് ഏറ്റവും എളുപ്പം. കാരണം ഇന്ന് നമ്മൾ കുറച്ച് പ്ലാന്റ് ഇട്ടു, നാളെ വേറെ കുറച്ച് പ്ലാന്റ് ഇട്ടു, അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇന്നത്തേതിൽ നിന്ന് വാങ്ങാൻ കാണും, നാളത്തേതിൽ നിന്ന് വാങ്ങാൻ കാണും. അപ്പോൾ ഇങ്ങനെ രണ്ട് കൊറിയർ ചാർജ് വരുമല്ലോ. ഇന്നും നാളെയും എന്ന് ഉദ്ദേശിച്ച് രണ്ട് തവണയായിട്ട് നമ്മൾ ഇടുന്നതെന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പം അങ്ങനെയാണ്. അപ്പോൾ അതിലും നല്ലത് ദാ ഇതുപോലെ ഒന്നിച്ചൊരു വലിയ വീഡിയോ ആകും എന്നേ ഉള്ളൂ. പക്ഷേ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഏതൊക്കെ പ്ലാന്റുകളാണ് വേണ്ടതെന്ന് നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആൾക്ക് മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ എന്താ കൊടുത്തിട്ടുണ്ട്. നല്ല മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ പ്ലാന്റുകളെല്ലാം നല്ല ഫ്രഷായിട്ട് കിട്ടും. ഒരുപാട് വെള്ളത്തോട് കൂടി അങ്ങനെ അയക്കരുത് കേട്ടോ. ആ വെള്ളമൊക്കെ ഒരുപാട് കുറച്ചൊന്ന് തോർത്തിയൊക്കെ കളഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് കട്ട് ചെയ്ത് ഒരു പേപ്പറിലൊക്കെ ഒന്ന് വിരിച്ച് വെക്കുക കേട്ടോ. അപ്പം ഒരുപാട് മഴയത്ത് നിന്നിട്ട് നിങ്ങൾ വെട്ടുന്നതെങ്കിൽ അതിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വലിഞ്ഞിട്ട് വേണേ അയക്കാൻ വേണ്ടി. എന്ന് വെച്ചാൽ ഒരുപാട് വെള്ളം കളഞ്ഞ് ഉണക്കി അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം അതനുസരിച്ച് വേണേ അയക്കാൻ വേണ്ടിയിട്ട്. ഇനി കുറച്ച് ചെമ്പരത്തിയുണ്ട്. രണ്ട് കട്ടിങ്ങിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ചെമ്പരത്തിയുടെയൊക്കെ കളക്ഷൻ കൊണ്ടുവരൂ എന്ന് നമ്മളോട് പലപ്പോഴും ഓരോരുത്തരുടെയും കമൻറ്റുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ പ്ലാന്റുകളെല്ലാം നമുക്ക് രണ്ട് കട്ടിങ്ങാണ് 10 രൂപ വരുന്ന ഒരു കുറച്ച് വെറൈറ്റി ചെമ്പരത്തികൾ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കട്ടിങ്ങുകളാണ് വന്നിരിക്കുന്നത്. രണ്ട് കട്ടിങ്ങിനാണ് 20 രൂപ റേറ്റ് വരുന്നത്. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് വേണം ഓർഡറുകൾ കൺഫേം ആക്കാനായിട്ട്. മഴയാണ് കേട്ടോ. അപ്പോൾ മഴയുടെ ഒരു സൗണ്ട് വീഡിയോയിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എല്ലായിടത്തും മഴ എങ്ങനെയുണ്ടല്ലേ? ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ പേടിയാവും കേട്ടോ. അതുപോലത്തെ കാറ്റാണ് നമുക്കിങ്ങോട്ട്. എല്ലായിടത്തും അങ്ങനെയാണെന്ന് അറിയാം, എങ്കിലും നമുക്കിങ്ങോട്ട് ഭയങ്കര കാറ്റാണ് കേട്ടോ. അപ്പം പരമാവധി യാത്രകളൊക്കെ ഒഴിവാക്കാൻ പറ്റുന്ന യാത്രകളൊക്കെ ആണെങ്കിൽ ഒഴിവാക്കി സേഫൊക്കെ ആയിട്ട് ഇരിക്കുക കേട്ടോ. അതൊക്കെയല്ലേ നമ്മുടെ ജീവൻ്റെ ഒരു സംരക്ഷണം എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇതൊക്കെ നമുക്ക് കുറച്ച് തെച്ചിയുടെ കട്ടിങ്ങുകൾ വരുന്നുണ്ട്. ഉള്ള എല്ലാ കളേഴ്സും നമ്മളിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ രണ്ട് കട്ടിങ്ങിനാണ് 10 രൂപ റേറ്റ് വരുന്നത്. കുറച്ചധികം കളക്ഷൻ പ്ലാന്റുകൾ ചേച്ചിയുടെ കയ്യിൽ ഉള്ളത് തന്നെയാണ് കേട്ടോ. അപ്പം അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. നമുക്ക് കുറച്ച് വിങ്കയുണ്ട്. നിത്യാലാണിയുടെ രണ്ട് കട്ടിങ്ങിന് 10 രൂപയാണ്. 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 10 മണി രണ്ട് കട്ടിങ് വീതം 10 കളറ് 150 രൂപ.